പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഇനി മുതൽ നാലായിരം വാച്ചിങ് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും
ക്യാഷ് കൊടുത്ത് വാങ്ങാം.
ആർക്കും ഉണ്ടാക്കാം. ആ അങ്ങനെ ഉണ്ടാക്കിയവർക്ക് ഒരു പ്രോബ്ലവും വരില്ല എന്നുള്ളത് നിങ്ങളൊരു യൂട്യൂബിൻ്റെ ഒരു കോർണറിലേക്ക് മാറിയിരുന്നു കൊണ്ട് ചിന്തിക്കുക. ഓക്കെ, അങ്ങനെ ഒരു വീഡിയോസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇടാൻ നിർബന്ധിതനാകുന്നത്. കാരണം ഒരു ലക്ഷത്തിന് മുകളിൽ സബുള്ള, അതായത് അവർ ഫാമിലി മെമ്പേഴ്സ് എന്നാണ് അവർ അവരെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ ഫാമിലി മെമ്പേഴ്സുള്ള ഒരു സബുള്ള ഒരു ചാനലിൻ്റെ ഒരു ഉടമ ഇരുന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് വാച്ചിങ് അവർ നമുക്ക് കൂട്ടാം, ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു തെറ്റായ സന്ദേശം. ഇത് കേൾക്കുന്ന ഒരു ലക്ഷത്തിന് മുകളിലുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒരേ മൈൻഡിലാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം ആ വീഡിയോയുടെ അടിയിൽ ഒന്നുമില്ല, അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട കുറച്ച് സബ്, അതും എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിപ്പോയി, എന്താണ് ഇത് എന്നുള്ളത്. ഒരുവിധം എല്ലാ ചാനലുകാരും ഒരു, അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള, പിന്നെ യൂട്യൂബിനെ പറ്റി ഇപ്പോൾ മെയിനായിട്ട് റെപ്യൂട്ടഡ് ആയിട്ടുള്ള കേരളത്തിലുള്ള രണ്ട് ചാനലുകൾ എടുത്തു പറയപ്പെടുന്ന അവരൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വാച്ചിങ് അവർ കൂട്ടരുത്, വാച്ചിങ് അവർ കൂട്ടിയാൽ എന്താവും എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വാച്ചിങ് അവർ കൂട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ സബ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരേ ഐ ഡിയിൽ ഇരിക്കുന്ന, ഒരേ ലാപ്ടോപ്പിൽ ഇരിക്കുന്ന ആയിരം സബ് എടുത്തിട്ട് ഇങ്ങനെ ഞെക്കി ഞെക്കിയാണ് നിങ്ങൾക്ക് ആയിരം സബ് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ റെക്കമെൻഡേഷൻ അതിലേക്കാണ് പോകുന്നത്. പിന്നെ ഇൻവാലിഡ് ക്ലിക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോസ്, ഗണത്തിൽപ്പെടുന്ന ഈ വീഡിയോസിൻ്റെ അവസ്ഥ, അത് പൈസ കൊടുത്ത് വാങ്ങിയ ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കുക. ഒന്നോ രണ്ടോ ആൾക്കാർ ഇപ്പോഴും പിടിക്കപ്പെടാതെ നടക്കുന്നുണ്ടാകും. അതായത് അവരുടെ കണ്ടന്റ് അത്രയും സൂപ്പറായതുകൊണ്ട് പതുക്കെ പതുക്കെ, പക്ഷെ അവർ വിചാരിക്കുന്നുണ്ട് ഞങ്ങളാണ് യൂട്യൂബിൽ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ എന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. ഒന്നോ ഒരു പേയ്മെന്റ് ഒക്കെ കിട്ടിയവരുണ്ടാവും. പ്രിയപ്പെട്ട സഹോദരന്മാർ, അങ്ങനെ പൈസ കിട്ടിയവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കാണുന്ന ഒരു മുപ്പത് കെയോ നൂറ് കെയോ ഒന്നും പോകേണ്ട വീഡിയോസ് അല്ല നിങ്ങളത്. മില്യൺസ് പോവേണ്ട വ്യൂ വീഡിയോസാണ് നിങ്ങളത് പത്തിലും ഇരുപതിലും നൂറിലും ഒക്കെ കൊണ്ട് എത്തിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ പരിപാടി, അതായത് ഈ ഈ മാന്യ വ്യക്തി പറയും, നിങ്ങൾ എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ തമ്പനയിൽ അത് തന്നെ ഇട്ടത്. ഇങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർ അതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്. മൂന്ന് വർഷം അവർ പറയുന്നത് വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത് എല്ലാവർക്കും ചെയ്യുന്നില്ല, ബിഗിനേഴ്സിന് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. മൂന്ന് വർഷം കഷ്ടപ്പെട്ടിട്ട് ഇതുവരേക്കും വാച്ചിങ് അവർ ആകാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വാച്ചിങ് അവർ കൂട്ടി കൊടുക്കുന്നത്, ക്യാഷ് കൊടുത്ത് വാങ്ങുന്നത് എന്നുള്ളത്. നിങ്ങൾ അവർക്ക് വേണ്ടി ഇയാൾ ചെയ്യുന്നൊരു സേവനമാണെന്നാണ് പറയുന്നത്. എനിക്ക് ആ മൂന്ന് വർഷമായിട്ടും വാച്ചിങ് അവർ ആവാത്തവർ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ യൂട്യൂബിൽ തുടരാൻ അർഹരല്ല എന്നുള്ളതാണ് ഞാൻ പറയുക. ഒരേ മിസ്റ്റേക്ക് നിങ്ങൾ നൂറ് മൂന്ന് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരേ മിസ്റ്റേക്കുകൾ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാത്തത്. നോർമലി ഒരു ചാനൽ, ഒരു കിച്ചൺ ഐറ്റംസ് ഒക്കെ ചെയ്യുന്ന ഒരു, ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഒരു അടുക്കളക്കാർ ഉമ്മയുടെ ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്കത് ചെയ്ത് ചെയ്യാൻ പറ്റും, അവർ റെഗുലറായിട്ട് വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ. ഇത് വീഡിയോസ് ഇടുന്ന സമയം, വീഡിയോസ് ഇടുന്ന നമുക്ക് സബ് കൂടുന്ന കാര്യം, നിങ്ങൾ ഒരു ദിവസം അഞ്ചും ആറും വീഡിയോസ് അങ്ങോട്ട് ഇട്ടിട്ട് ഈ തുറക്കുന്ന വീഡിയോസിനെ ഒരു ആൾ നമ്മൾ വെറുതെ ഇങ്ങനെ തുറന്നു നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല അതിൽ. അങ്ങനെ വരുമ്പോൾ ഈ സബ് ചെയ്തവർ അൺസബ്സ്ക്രൈബർ അടിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സബ് കൂടാത്തത്. നിങ്ങൾ വാല്യൂ ഉള്ള ഒരു കണ്ടന്റ് ഒരു ദിവസം ഇടൂ, അല്ലെങ്കിൽ രണ്ടെണ്ണം മാക്സിമം, ഒന്ന് മതി, പക്ഷെ രണ്ടെണ്ണം ഇട്ടോളൂ. അതിൽ കൂടുതൽ വാല്യൂ വാല്യൂ ഉള്ളതാണെങ്കിൽ എത്രയും ഇടാം. ഇത് കേൾക്കാനും കാണാനും ഇതില്ലാത്ത നിങ്ങളെ ഇങ്ങനത്തെ കണ്ടന്റ് ഇട്ടിട്ട് നിങ്ങൾ മൂന്ന് വർഷമല്ല പത്ത് വർഷം ചെയ്താലും നിങ്ങളെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ അത്തരക്കാരൊന്ന് ചിന്തിക്കുക. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അയാൾ അയാളുടെ പിന്നെ ഈ പറയുന്ന ഒരു കോർണറിൽ ഇരുന്ന് കൊണ്ട് യൂട്യൂബിനെ പറ്റി പറയുന്ന ഈ വ്യക്തി ഒരു ലക്ഷത്തിന് മുകളിൽ സബുണ്ട്. ഈ സബുകളെ സബ് സബിനെ ഇവർ അഭിസംബോധന ചെയ്യുന്ന വാക്ക് ഫാമിലി എന്നാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നാണ്. എൻ്റെ ആ അവരുടെ ഒരു ലക്ഷം വരുന്ന ആ ഫാമിലി മെമ്പേഴ്സിൻ്റെ അവസ്ഥ ഇപ്പം ഞാൻ മറ്റൊരു ചാനലുകാരും ഇതിൻ്റെ മറുപടി കൊടുത്തത് കണ്ടു. അതിൻ്റെ അടിയിലും വന്നിട്ട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്, ഞാൻ വാച്ചിങ് അവർ ഇട്ടിട്ടുണ്ടല്ലോ, ഓരോ ഒരു വ്യക്തി വാച്ചിങ് അവർ ആക്കിയിട്ടാണ് എൻ്റെ എനിക്ക് ഒരു പ്രാവശ്യം പേയ്മെൻറ്റ് കിട്ടിയല്ലോ എന്നുള്ളത്. അയാൾക്ക് ഒരു പ്രാവശ്യത്തിൻ്റെ പകരം ഇപ്പൊ പത്ത് പ്രാവശ്യം പേയ്മെൻറ്റ് കിട്ടേണ്ട സമയമായി കാണും. പക്ഷെ അത്രേ വന്നുള്ളൂ. നിങ്ങൾ ഈ വാച്ചിങ് അവർ കൂട്ടി പിടിക്കപ്പെടാതെ ഒളിഞ്ഞും പാത്തും നിന്നിട്ട് നിങ്ങൾ ഒരു വർഷം തള്ളി തള്ളി തള്ളിയാണ് ഈ നൂറ് ഡോളർ ആക്കുന്നത്. അതും എനി ടൈം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാം. അപ്പൊ ഞാനിത് പറയാൻ ഇത്രയും ഇതായി പറയാം, ബിഗിനേഴ്സ് ശ്രദ്ധിക്കുക. ഇത്തരം ആ പറയുന്ന വ്യക്തി ഒരുപാട് അതിന് ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനും വളരെ എനിക്ക് മറ്റൊരാൾ ലിങ്ക് അയച്ചു തന്നപ്പോൾ ഞാനത് കയറി കണ്ടതാണ്. ഇതിന് മറുപടി കൊടുക്കുമെന്ന് ചോദിച്ചു, തീർച്ചയായിട്ടും കൊടുക്കാമെന്നും പറഞ്ഞു. ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ അദ്ദേഹം, ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. കാരണം ഞങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ വാച്ചിങ് അവർ എങ്ങനെ കൂട്ടാം, കുഴപ്പമില്ല, പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ കണ്ടപ്പോൾ കാത്തിരുന്നു ഞാൻ എന്താണെന്നുള്ളത്. എന്നിട്ട് വാച്ചിങ് അവർ എങ്ങനെ ഞങ്ങൾ കൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഇയാൾ പിന്നെ എടുത്ത് പൊക്കുന്നത് ഒരു കടലാസ് എടുത്ത് പൊക്കിയിട്ട് കാണിക്കാൻ, അല്ലെങ്കിൽ ഒരു ഇതെടുത്ത് പൊക്കിയിട്ട് കാണിക്കുക. എനിക്ക് വന്ന മൊബൈൽ എടുത്തിട്ട് എനിക്ക് വന്ന കമന്റാണിത്, കണ്ടില്ലേ? എന്നോ ഒരു ആഡ്സെൻസ് ആർക്കോ ചെയ്ത് കൊടുത്ത ആഡ്സെൻസിന്റെ എന്തോ ഒരു ഇഷ്യൂ ചെയ്ത് കൊടുത്തതിന്റെ പേപ്പറുകൾ കാണിച്ചു തരുന്നു. അയാൾ പറഞ്ഞത് വാച്ചിങ് അവർ കയറ്റിയിട്ട് ഉള്ള ആ പ്രോബ്ലത്തിനെ പറ്റി സംസാരിക്കും, അതിന്റെ സ്ക്രീൻഷോട്ട് ഇടൂ, അപ്പോഴല്ലേ അതിന് ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അയ്യോ, ഇത് സത്യം പറഞ്ഞാല് എനിക്ക് അതിശയം തോന്നിയത് ഇങ്ങനെ പറ്റിക്കപ്പെടാനും പറ്റിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരു ലക്ഷത്തിന് മുകളിൽ വരുന്ന ഈ സബ് ഇത്രയും ആൾക്കാർ പാവപ്പെട്ട, എനിക്ക് തോന്നുന്നു ഒരുവിധം വീട്ടമ്മമാരൊക്കെ ആയിരിക്കും തോന്നുന്നു ഇവരെ വാക്കുകൾക്ക് കാതോർത്ത് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു യൂട്യൂബേഴ്സിന്റെ ചാനൽ മാത്രം ഫോളോ ചെയ്യാതെ കേരളത്തിലെ മറ്റു പ്രമുഖരായ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരെയും കൂടെ ഒന്ന് ഫോളോ ചെയ്യൂ, അവർ പറയുന്നത് കേൾക്കൂ. ഒരു പക്ഷേ അവർ പറയുന്നത് നിങ്ങൾക്ക് ദഹിക്കില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് വാച്ചിങ് അവർ ആക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ തുടരാൻ അവകാശമില്ല എന്ന് ഞാൻ പറയുന്ന ആ അങ്ങനെ ഘടിപ്പിച്ച് പറയുന്നവരായിരിക്കും അത്. അവകാശമില്ല എന്ന് പറയുന്നത് മൂന്ന് വർഷം ഒരു ഒരേ തെറ്റ് ഒരുപാട് പ്രാവശ്യം ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് എന്ത് കണ്ടന്റ് ഇട്ടാലും അത്രയും കണ്ടന്റ് വാരി വാരി വലിച്ചിടുന്നവർക്കൊക്കെ എങ്ങനെയെങ്കിലും മൂന്ന് വർഷം കൊണ്ടൊക്കെ കയറിപ്പോവും. അപ്പൊ നിങ്ങളെ ഫാൾട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് വാച്ചിങ് അവർ കിട്ടാത്തത്. ഓക്കെ, പിന്നെ മറ്റൊന്ന് അയാൾ പറയുന്നത്, അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ആ യൂട്യൂബിനൊക്കെ നമ്മളെ വെച്ച് ക്യാഷ് ഉണ്ടാക്കാം. അതായത് അവര് നമ്മുടെ പരസ്യങ്ങളൊക്കെ ഗൂഗിൾ ആഡ്സിൽ കാണിച്ചിട്ട് പെയ്ഡായിട്ട് കാണിച്ചിട്ട് അവര് ക്യാഷ് ഉണ്ടാക്കുന്നു, നമുക്കിത് ചെയ്തൂടെ എന്നുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ മേഖലയിലായത് കാരണം ആയത് കാരണം പലരുടെ പലരുടെയും വീഡിയോസ് കറക്റ്റായിട്ട് നമ്മൾ വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ ചില സമയത്ത് ഇങ്ങനെയൊക്കെ പലതും ഇങ്ങനെ വേണ്ടാത്തതൊക്കെ പറയുന്നെങ്കിൽ ഇത്തരം തരം താഴ്ന്നിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷെ ഇത് കേട്ടിട്ട് ഒരാൾ പോലും റിപ്ലൈ നൽകാത്തത്. ഇനി ഞാനൊരു കാര്യം പറയാം, അടക്ക കട്ടാലും ആന കട്ടാലും കള്ളൻ കള്ളൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ വാച്ചിങ് അവറിന്റെ അവസ്ഥയും. സ്വന്തമായിട്ട് അധ്വാനിച്ച് കണ്ടന്റ് ഉണ്ടാക്കി പൊരുതി വന്നവൻ അവൻ അവന്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഫയർ ഉണ്ടാവും. ഓക്കെ, അവൻ വീഡിയോ ചെയ്യും, വീഡിയോസ് ഇടും. നേരെ മറിച്ച് ഇയാൾ പറയുന്നത് അങ്ങനെ അങ്ങനെയല്ല. നിങ്ങൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വാച്ചിങ് അവർ ചെയ്താൽ നിങ്ങളുടെ ഉള്ളിലൊരു ഫയർ ഉണ്ടാവും, ആ പോയ പൈസ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റണം എന്നുള്ളത്. അതിന്റെ ഒരു ഏഴാമത്തെ മിനിറ്റിലേറ്റാണെന്ന് തോന്നുന്നത് അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ചാനലിന്റെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാം പ്രോപ്പറാണ്, പിന്നെ റവന്യൂ ഉണ്ടാക്കേണ്ടത് നിങ്ങളെ കടമയാണ് കേട്ടോ. അതായത് ഞങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, റവന്യൂ ഉണ്ടാക്കേണ്ടത് നിങ്ങളെ കടമയാണെന്ന്. അപ്പൊ അവർക്കറിയാം ഇതിൽ എത്രത്തോളം റവന്യൂ വരും, എത്രയേറെ കഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനത്തെ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ പാവപ്പെട്ട വീട്ടമ്മമാർ സത്യം പറഞ്ഞ അടുക്കള പുകയിലും അല്ലെങ്കിൽ ഈ എന്താ പറയാ നമ്മുടെ ഈ പല പല ചാനലുകളുണ്ട്, അവർ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യണം, ഒന്നിനെ പറ്റി വലിയ ധാരണ ഒന്നും ഉണ്ടാവില്ല. എന്താണ് ഇപ്പൊ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന പോലെ എന്താണോ കിട്ടുന്നത് അത് വാരി വലിച്ചിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് അവർ കണ്ടന്റുകൾ. അങ്ങനെ വാച്ചിങ് അവർ കൂട്ടുന്നവർ, അങ്ങനെ നമ്മൾ ഡോളേഴ്സ് പതിയെ പയ്യെ പയ്യെ കൂട്ടുന്നവരാണ്. ആയിരം ആൾക്കാരെങ്കിലും കണ്ടെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ രണ്ടായിരം ആൾക്കാർ കണ്ടു, നൂറിൻ്റെ അടിയിലേക്കായിരിക്കും അധികം ഇവരുടെ ഒരു എപ്പോഴും ഒരു ഇത്. എപ്പോഴെങ്കിലൊക്കെ ഒരു വൺ കെ ഒക്കെ പോയിന്ന് വരും. ഈ വൺ കെ കാണുമ്പോഴും ടു കെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇവർ ഇവരെ തിരിച്ചറിയുന്നില്ല, ഇവരെ ക്വാളിറ്റി തിരിച്ചറിയുന്നില്ല, ഇവർ ഇവരുടെ ചാനലിന്റെ സ്ട്രെങ്ത് അറിയുന്നില്ല. ഇവർ പ്രോപ്പറായ വഴിയിൽ ഓർഗാനിക് സബും ഇതും ഉണ്ടായപ്പോൾ എനിക്കൊക്കെ ഞാൻ അറിയുന്ന ഇഷ്ടംപോലെ ചാനൽ മ്യൂസിക് ചാനലുകളൊക്കെ ഉണ്ട് വന്ന്. അപ്പോൾ സ്വീറ്റ് വോയിസ് എന്നൊക്കെ പറയുന്ന ഒരു ചാനലൊക്കെ ഞാൻ വളരെ പിന്നെ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ ജലൂസ് വേൾഡ് എന്നൊക്കെ പറഞ്ഞൊരു ചാനൽ ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇവരൊന്നും ഇത് ചെയ്യാത്തവരാണ്. പക്ഷെ ഇവർക്ക് ആയിരം ആൾക്കാർ ഇവരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും എത്ര വരുമാനം വരും എന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് അറിയാം. നേരെ മറിച്ച് ഈ വാച്ചിങ് അവർ ചെയ്തവർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നവർക്കോ അവർക്ക് എത്ര വരുമാനം വരും എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക.
കാരണം പിന്നെ അവരെ സബ് ഹൺഡ്രഡ് പെർസെന്റ് ഓർഗാനിക്കാണ്. ഇവരിടുന്ന കാണുന്നവരും അതുപോലൊക്കെ തന്നെയാണ്. ആ ഇതിന്റെ മറ്റൊരു വശം കൂടെ ഉണ്ട്. വാച്ചിങ് പിന്നെ ഇവർ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, അതിലേക്ക് ചേരാൻ അഞ്ഞൂറ് രൂപ വാങ്ങുന്നു. അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് നീ അവൻ്റെ വീഡിയോ കാണൂ, നീ അവൻ്റെ വീഡിയോ കാണൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലേക്ക് ആളെ ചേർക്കുന്നു. ആ ഇങ്ങനത്തെ ഒരു വശമുണ്ട് ഇതിലേക്ക്. അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആൾക്കാരായി കഴിഞ്ഞാൽ മുന്നൂറ് ഇൻറ്റു അഞ്ഞൂറ് വലിയൊരു ബൾക്ക് എമൗണ്ട് ആയി. ഒരു അഡ്മിൻ ആയിട്ട് ഇരുന്നിട്ട് നീ അവൻ്റെ കാണടാ നീ അവൻ്റെ കാണടാ എന്ന് പറഞ്ഞാൽ മതി. അതും ഇൻവാലിഡ് ക്ലിക്കാണെന്ന് അറിയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ. വളരെ വിഷമം തോന്നുന്നത് എന്താണെന്നറിയോ എനിക്ക്? ഈ കൊറോണ സമയത്തൊക്കെയാണ് ഇതിൻ്റെ അതിപ്രസരണം ഇങ്ങനെ അടിച്ച് മിന്നിക്കൊണ്ടിരുന്നത്. ഈ പറയപ്പെടുന്ന വ്യക്തിൻ്റെ അവിടെ നിന്നും എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവിടുന്ന് പൈസ കൊടുത്തിട്ടും വാച്ചിങ് അവർ ആക്കിയിട്ട് കമ്മ്യൂണി പിന്നെ കമ്മ്യൂണി ഈ ഇത് വന്നിട്ട് ഇൻവാലിഡ് ക്ലിക്ക് വന്നിട്ട് മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു, പിന്നെ അവർ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇതിന് മുന്നേ യൂട്യൂബിൻ്റെ പ്രബലമായ ഒരു യൂട്യൂബറുടെ കീഴിൽ അവരുടെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അത്യാവശ്യം ഡൗട്ട്സുകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരുടെ ഫോൺ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ നമ്പർ ഉള്ളവർക്കറിയാം, എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം. അപ്പൊ എൻ്റെ ഈ ഒരു ചാനൽ കണ്ടിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തരുത്. അപ്പൊ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ അവരോട് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ആ കാലഘട്ടത്തിൽ, കൊറോണ കാലഘട്ടത്തിൽ ഇവര് ഇതുപോലെ കയ്യിലെ വള വിറ്റിട്ട് ആ പിന്നെ പന്ത്രണ്ട്, അന്ന് പന്ത്രണ്ടായിരം ഒന്നല്ല പതിനെട്ടായിരം ഒക്കെയാണ്, പതിനെട്ടായിരം രൂപ കൊടുത്തിട്ട് വാച്ചിങ് അവർ ആക്കിയ ഒരു സ്ത്രീയൊക്കെ എനിക്കറിയാം. എന്നിട്ട് എന്നെ വിളിച്ച് കരഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവരെ ഹസ്ബൻഡിനോട് വിളിക്കാൻ പറഞ്ഞു. അവരൊക്കെ ഇപ്പോൾ അത്യാവശ്യം ചാനലൊക്കെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. എന്താണ് ആ ചാനലിൻ്റെ അവസ്ഥ എന്നറിയില്ല. അപ്പൊ അത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഒരിക്കലും വാച്ചിങ് അവർ കയറ്റിയ മാന്യതയുള്ളൊരു വ്യക്തി, അതായത് എന്താ പറയുക, മാന്യതയുള്ളൊരു വ്യക്തി, അഭിമാനമുള്ളൊരു വ്യക്തി ഒരിക്കലും പബ്ലിക്കിൽ വന്ന് പറയില്ല ഞാനിത് വാച്ചിങ് അവർ കയറ്റിയ ചാനലാണെന്നുള്ളത്. അത് അവർക്ക് കുറച്ചിൽ തന്നെയാണ്. അവൻ കള്ളത്തരം കാണിച്ച് തന്നെയാണ് അവനക്ക് ഈ വാച്ചിങ് അവർ കിട്ടിയിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. നേരെ മറിച്ച് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സബും അവൻ്റെ വാച്ചിങ് അവറും ഒറ്റയ്ക്ക് തേച്ച് വന്നവൻ, അവൻ നമ്മുടെ നിവിൻ പോളി പറഞ്ഞ പോലെ പറയും, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ എന്നുള്ളത്. അത് അവൻ പറയും, അവനക്ക് പറയാനുള്ള അവകാശമുണ്ട്. ഇത് നിങ്ങളുടെ വഴി വെട്ടിയവർ മറ്റാരോ ആണ്, നിങ്ങളുടെ വീഡിയോസ് കാണാനുള്ളത് മറ്റാരോ ആണ്. നിങ്ങൾക്ക് ആയിരം സബ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ആയിരം ത്തിന് മുകളിലുള്ള ഐ ഡികൾ അവിടെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോരോരോ സബ്ബാണ് നിങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മൊത്തം അവിടേക്കാണ് പോകുന്നത്. അതോടുകൂടി അത് ആരും തുറക്കാതാകുമ്പോൾ ഈ യൂട്യൂബിൻ്റെ ഇംപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് പോയി കിട്ടും. അപ്പൊ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ പാവം തോന്നി. പ്രിയപ്പെട്ട യൂട്യൂബേഴ്സിന്റെ പുതിയ ബിഗിനേഴ്സ് അറിയാൻ വേണ്ടിയിട്ട് ഈ വാച്ചിങ് അവർ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന പരിപാടിയേ ഇല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഒരു പരിപാടി ഒരു യൂട്യൂബേഴ്സും നിങ്ങൾക്ക് തരില്ല. അത് ഞങ്ങൾ ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യുന്നു. പല ഡയലോഗും അടിച്ച ക്യാഷ് വാങ്ങി പോക്കറ്റ് ഇട്ടതിന് ശേഷം ഈ വാച്ചിങ് അവറും കയറ്റി തന്നു.
അവർ മറ്റൊരു ഡയലോഗ് കൂടെ അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഡയലോഗ് നിങ്ങൾ ഞങ്ങൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, റവന്യൂ പിന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി റവന്യൂ ഉണ്ടാക്കുന്നത് നിങ്ങളെ കടമയാണെന്നുള്ളത്. അത് ഈ ഡയലോഗ് നിങ്ങൾ അന്ന് ചെയ്ത് ഇറങ്ങുമ്പോൾ നിങ്ങളോടും പറയും, ഈ ചാനലിൽ നിങ്ങളെ കയ്യിലേക്ക് തരുമ്പോൾ. അവർ നമ്മളിടുന്ന വീഡിയോസ് നമ്മളിതിന് അർഹനല്ല, അല്ലെങ്കിൽ നമ്മൾ ക്വാളിഫൈഡ് ആയ ആളല്ല, നമ്മളിൽ കഴിപ്പില്ല, നമ്മളിൽ കഴമ്പില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളെന്ത് വിചാരിക്കും, ഓക്കെ അയ്യോ ചാനൽ നമ്മുടെ കഴിവ് കൊണ്ടാണ് കയറാത്തത്. അങ്ങനെയല്ല സുഹൃത്തെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടാവും, നല്ല തമ്പനയും നല്ല ക്യാപ്ഷൻ നല്ല ടാഗ് ലൈൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളെ ബാക്കിൽ നിങ്ങളെ പ്ലേസ്മെന്റ് ശരിയല്ല, നിങ്ങളെ തറ ശരിയല്ല, മനസ്സിലായില്ല? അതിങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇത്തരത്തിൽ തെറ്റായ വലിയൊരു സംഖ്യയിൽ സബുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കേൾക്കുമ്പോൾ പിന്നെ ഓരോരുത്തരുടെ ജീവിത മാർഗമാണ് അത്, നമുക്കൊന്നും ചെയ്യാൻ വയ്യ. പക്ഷെ ജീവിതമാർഗം അങ്ങനെ ചെയ്ത് സക്സസ് ആയവരും ഉണ്ടാകാം, ഞാൻ പറഞ്ഞ ഈ ഗണത്തിൽപ്പെടുന്നവർ. അപ്പൊ അതിശ ആക്ഷേപി ആക്ഷേപിക്കുകയല്ല, പക്ഷെ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്താന്നുള്ളത്. ഇത് ഒരു തെറ്റായ ഇൻഫർമേഷൻ ആണ്. ഓക്കെ, നിങ്ങൾ അതും കണ്ടിട്ട് ഈ വാച്ചിങ് അവർ കയറ്റി പോയി കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്ന ഇതാണ്. അവരന്ന് പറയും ഞങ്ങളെല്ലാം പക്കാ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇനി വരുമാനം ഉണ്ടാക്കേണ്ട റവന്യൂ ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, അത് നിങ്ങളെ കടമ നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിവാവും. നിങ്ങൾ സ്വാഭാവികമായിട്ടും കണ്ടന്റ് ഇടാതാവും, വെറുത്തു പോകും. ആറ് മാസം കണ്ടിട്ടില്ലെങ്കിൽ ഉള്ള മോണിറ്റൈസേഷൻ പോകും, ഏതെങ്കിലും കയറട്ടേക്ക് ഒന്നും ഇട്ടാൽ കയറില്ല. അപ്പൊ എന്തെങ്കിലും റീയൂസർ എടുത്ത് ഇടും, ചിലപ്പം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വരും, അല്ലെങ്കിൽ കുറേ സ്ട്രൈക്കുകൾ വന്ന് കിടക്കും. പിന്നെ ആ ചാനലിന്റെ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയില്ല. ഇത് വാച്ചിങ് അവർ കയറ്റിയ ഒരു വ്യക്തിയെങ്കിലും ഈ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ഈ ഞാൻ പറയുന്നത് സത്യമല്ല എന്ന് അവർ പറയണം. അല്ലെങ്കിൽ അവർ എനിക്ക് അയച്ചു തരണം, ഇത് വാച്ചിങ് അവർ കയറ്റിയ ചാനലാണ്. അതേപോലെ ഒരു മണിക്കൂറിൻ്റെ ഒരു ബീച്ചിൻ്റെയോ ഒരു എന്തെങ്കിലും പബ്ലിക്കിൻ്റെ ഒരു മണിക്കൂറിൻ്റെ വീഡിയോസ് എനിക്ക് കാണിച്ചു തരണം അവർ. ഇതാ ഞാൻ വാച്ചിങ് അവർ കയറ്റിയ ചാനൽ, ഇത് കണ്ടോളൂ, ഒരു കണ്ടന്റ് ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനലിൽ കാണുന്നത് രണ്ട് മില്യൺസിൻ്റെ ഒരു വീഡിയോസ് പോയിട്ടുണ്ട്, മൂന്ന് മില്യൺസിൻ്റെ ഒരു വീഡിയോസ് പോയിട്ടുണ്ട്. ഇതൊക്കെ ഇതല്ലെന്ന് ഒരിക്കലും അവർക്ക് കാണിച്ചു തരാൻ പറ്റില്ല ഇങ്ങനെ വാച്ചിങ് അവർ കയറ്റിയത്. പിന്നെ ഉണ്ടായിരിക്കാം വാച്ചിങ് അവർ കയറ്റിയവർ ഒരു കുറേ കാലം കഴിഞ്ഞിട്ട് ഇൻവാലിഡ് ക്ലിക്ക് എന്ന് പറഞ്ഞിട്ട് അവരെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇവരുണ്ടാക്കിയ ആ ഒരു ഒരു ആയിരം പിന്നെ നാലായിരം വാച്ചിങ് അവറിൻ്റെ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ആദ്യം മുതലിച്ച് അവർ വീണ്ടും സ്വബോധം തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ചെയ്ത് മുന്നേറി വന്നവരുണ്ടാവും. അവർ അവരിപ്പോഴും ആ ഒരു വാച്ചിങ് അവരുടെ ബലത്തിലാണെന്ന് വിചാരിക്കരുത്. അത് കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞാൽ ഇവർ കാണി ഇവർ കാണിച്ചു തന്ന അല്ലെങ്കിൽ ഇവർ ചൂണ്ടിത്തന്ന ആ ഒരു കണ്ടന്റ് കഴിഞ്ഞു. ഓക്കെ, പിന്നെ അത് ആ കണ്ടന്റ് നമ്മളെ ചാനലിൽ നിലനിൽക്കുന്ന തോറും കാലം നമുക്ക് അപകടമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ചാനലുകളെ ഞാൻ കൂടുതൽ ഇതിന്റെ അവസ്ഥയിലേക്ക് പോകുന്നില്ല. കാരണം അവർ മറ്റു പിന്നെ എനിക്ക് കേട്ടതിൽ ഇത് വലിയൊരു വീഡിയോസ് ആയിപ്പോയി, പക്ഷെ പറയാതിരിക്കാൻ പറ്റാതെ കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്കെതിരെയാണ് ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാനും ഇങ്ങനെ ഒരു വീഡിയോസ് ഇടാൻ നിർബന്ധിതനായത്. ഓക്കെ, കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഒരു പക്ഷേ പിന്നെ കോളുകൾ വന്നിട്ടുണ്ടാവും എനിക്കാണ്. കാരണം ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് പറയുന്ന വ്യക്തി ഒരു ബിസിനസ് മാനാണ്, അദ്ദേഹത്തിന് മറ്റു വർക്കുകളുണ്ട്, അതുകൊണ്ട് അതോടൊപ്പം തന്നെ യൂട്യൂബ് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ഫുൾ ടൈം എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. ഇവർ പറയുന്നത് അതാണ്, കോൾ എടുക്കുന്നില്ല എന്ന്. കോൾ എടുത്താൽ ഈ കോൾ എടുക്കുന്നില്ല എന്ന് കമ്പ കംപ്ലൈന്റ് ചെയ്യുന്നവരാരാണ്? വർക്ക് തന്നവരല്ല, ഈ സംശയം ചോദിക്കാനുള്ളവരാണ്. അങ്ങനെയുള്ളവർ സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട്. എന്നെ പോലുള്ളവർ വിളിച്ചാൽ ഞാൻ ഡൗട്ട്സ് ഒക്കെ അന്ന് മാക്സിമം പറഞ്ഞു കൊടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ വിളിച്ചാലും അവർ കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരു കംപ്ലൈന്റ് ആണോ എന്നറിയില്ല. അപ്പൊ ഈ പറയപ്പെടുന്ന വ്യക്തിയിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്താണ് അതിന്റെ ഇതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ ഇതാണ് സത്യം. അപ്പൊ ഇങ്ങനെ ഒരു നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് മാത്രം ഇതിനൊരു മറുപടി നൽകി എന്നുള്ളതാണ്. അവസാനമായിട്ട് ഒരേ ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാം. നിങ്ങൾ ക്യാഷ് കൊടുത്ത് പന്ത്രണ്ടായിരം അഞ്ഞൂറ് രൂപ നിങ്ങൾ കയറ്റിയാൽ നിങ്ങളുടെ മനസ്സിൽ ഫയർ, നിങ്ങളുടെ നെഞ്ചിൽ ഫയർ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫയർ ഉണ്ടാകും, ആ ക്യാഷ് വീണ്ടെടുക്കണം എന്നുള്ളത്. അങ്ങനെ വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് യൂട്യൂബിലല്ല, നിങ്ങൾ എവിടെയാണോ ക്യാഷ് കൊടുത്തത് അവിടെ പോയിട്ടാണ് അത് വീണ്ടെടുക്കേണ്ടത്. അതും കൂടെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു. ഞാൻ ഒന്നൊരു കാര്യം പറയാം. രണ്ട് കലാകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയാൽ ആ ഒരു ആ ഒരു നാടിന്റെ എന്താ പറയുക, ഒരു കലാ സൃഷ്ടികൾ നശിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? അപ്പൊ ഒരേ ശ്രേണിയിലുള്ള രണ്ടാൾക്കാർ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളത്. ഇപ്പൊ ഇത് അതല്ല, ഇത് തെറ്റാ, അങ്ങനെ ഒരു ലെവലിലേക്കല്ല ഞാൻ പറഞ്ഞത്. ഇത് തെറ്റായ ഇൻഫർമേഷൻ ആണ് ഇപ്പൊ ഇത് ഇങ്ങനെ കൊടുത്തുകൊണ്ട്. അതും ഒരു ലക്ഷത്തിൽ മുകളിൽ വരുന്ന, എന്നെ പോലെ ഇരുപതോ മുപ്പതോ സബുള്ള ഒരു ചാനലല്ല അത്. ഓക്കെ, അത്രയും ആള് സബുള്ളത്, അതിന്റെ അടിയിൽ ഒരാൾ പോലും ഇത് തെറ്റാണ് ഇക്ക, ഇത് തെറ്റാണ് സാർ, ഇത് തെറ്റാണ് ബോസ് എന്ന് പറഞ്ഞ് വരുന്നില്ല. ഒരാളും വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഒരാളും അത് പറയുന്നില്ല. അപ്പൊ അതാണ് എന്നിൽ കൂടുതൽ ഭയം, എന്നിൽ കൂടുതൽ സങ്കടം തോന്നിച്ചത്. കാരണം ഇത്രയും ഇതിനെപ്പറ്റി ജ്ഞാനമില്ലാത്ത അവരുടെ സബ്, സോറി സബ് എന്ന് അവരെ പറയാൻ പാടില്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. അവരെ ചാനലുകൾ മാത്രം കണ്ടിട്ട് പ്രിയപ്പെട്ടവരെ ആ ചാനലിൽ നിന്നും പുറത്ത് വന്ന് മറ്റു പ്രമുഖന്മാരായ രണ്ട് യൂട്യൂബേഴ്സ് ഇനി പറയാ, നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന രണ്ടോ യൂട്യൂബേഴ്സ് ഇപ്പോഴും കേരളത്തിലുണ്ട്. അവരുടെ യൂട്യൂബേഴ്സിലേക്ക് ഒന്ന് വരൂ നിങ്ങൾ. യൂട്യൂബൊക്കെ ഇടയ്ക്കൊക്കെ കാണും, അല്ലാതെ ഇതേപോലെ ഇങ്ങനത്തെ തെറ്റായ സമയം ഇതും. അതുപോലെ തന്നെ മറ്റൊരു ചാനലിൽ ഞാൻ കേട്ടു, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അഞ്ഞൂറ് രൂപ കയറ്റിയാൽ അതുപോലെയുള്ള ചാനലുകളും പുതിയ ആൾക്കാർ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് കേൾക്കാം, അതിൻ്റെ അടുത്ത് മരുന്നുണ്ടെങ്കിൽ കേൾക്കാം, നോ പ്രോബ്ലം. പക്ഷെ തെറ്റായ ഇൻഫർമേഷൻ ആരും കൊടുക്കരുത്. നമുക്ക് എന്തെങ്കിലും ഒരു തമ്പനയിലേക്ക് ഇട്ടിട്ട് അവരെ നമ്മുടെ വീഡിയോസിലേക്ക് കൊണ്ടുവരാം, അതിലൊന്നും ഒരു വലിയൊരു പ്രശ്നമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതുപോലെ ക്യാഷ് വാങ്ങിച്ചിട്ട് അതിൻ്റെ പുറകിൽ ഈ ക്യാഷ് തരുന്നവർ കൂടെ മനസ്സിലും പുറകിലും ഒരുപാട് സഹനവും ശക്തിയും ഒക്കെ ഉണ്ട് ആ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം വള വിറ്റു, മാല വിറ്റു, ചെയിൻ വിറ്റു എന്നുള്ളതൊക്കെ കൊറോണ സമയത്താണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട പെൺകുട്ടികളും പെണ്ണുങ്ങളും ഭാര്യമാരും അമ്മമാരും ചെയ്തു തരുന്ന ക്യാഷാണത്. ഓക്കെ, അപ്പം അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. പലരും യൂട്യൂബ് തുടർന്ന് കൊണ്ടുപോകുന്നത് ഹസ്ബൻഡിൻ്റെ അത്രയും പലരും ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, വോയിസ് മാത്രം ഇടുന്നുണ്ട്, ഇത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, ഇതിൽ നിന്ന് ആയിരങ്ങൾ ഉണ്ടാവാക്കാം എന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. യൂട്യൂബിൽ നിന്ന് എത്രയാണ് വരുമാനം, എങ്ങനെയാണ് വരുമാനം നമുക്ക് കിട്ടുക എന്നുള്ളത് മോണിറ്റൈസേഷൻ കിട്ടി ആദ്യ വരുമാനം കിട്ടുന്നതിനുള്ളിൽ അവർക്ക് മനസ്സിലാവും, ഓഹോ ഇത്രയും കഷ്ടപ്പാടുണ്ടോ എന്നുള്ളത്. അതുവരെ ഇവർ ഇതിൽ നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇതേപോലെ മോണിറ്റൈസേഷൻ ആക്കി ഒരു കയ്യിലേക്ക് ഒരു ചാനൽ ഇങ്ങനെ വെച്ച് തന്നാൽ ഞങ്ങളത് വീഡിയോസ് ഇട്ടിട്ട് സെറ്റാക്കി തരാം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇത്രയും ഇങ്ങനെ ഇത്രയും ഒരു ലക്ഷത്തിന് മുകളിലുള്ളൊരു ചാനലിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മളോട് ഇങ്ങനെ തെറ്റായ ഒരു ഇൻഫർമേഷൻ തരുമ്പോൾ അത് നിങ്ങൾ ചെവി കൊള്ളുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങളതിനെക്കുറിച്ച് ബോധവാന്മാരാവുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ക്യാഷ് കൊടുത്ത് കയറാതിരിക്കുക. വീഡിയോസ് നിങ്ങൾ ഇടൂ, അത് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകും, റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ പോകും, ഇംപ്രഷനും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വരും, നോ പ്രോബ്ലം, അതൊക്കെ വന്നോളും. ഓക്കെ, നമ്മളൊരു സിനിമ ചെയ്യുന്ന പോലെ അതിൻ്റെ എല്ലാ സൃഷ്ടികളും കറ സൃഷ്ടികളും കറക്റ്റായിട്ട് വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മളത് അങ്ങോട്ട് റിലീസ് ചെയ്യുന്നു, കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഇത് കൊടുക്കുന്ന പോലെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പോലെ കമ്മ്യൂണിറ്റി ടാബിലും അവിടെ ഇവിടെയൊക്കെ നമ്മളെ വീഡിയോസിൻ്റെ ലിങ്കുകളൊക്കെ പതുക്കെ പോസ്റ്റൊക്കെ ഒട്ടിച്ച് ചെയ്യാം. ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല. ആ ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി മാത്രമായിരുന്നു. വാച്ചിങ് അവർ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യൂ. ഓക്കെ, ചെയ്യാൻ പറ്റാത്തതൊന്നും ചെയ്യില്ല, കാരണം ഞങ്ങൾ സാധാരണ മനുഷ്യരാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെ ഈ യൂട്യൂബിനെ കുറിച്ച് ഞങ്ങളും ഞങ്ങളോട് ആദ്യമായിട്ട് അരുൾ വന്ന് ഇറങ്ങുന്നതൊന്നുമല്ല. യൂട്യൂബിൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ ഞങ്ങളത് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് മാത്രം ആദ്യം യൂട്യൂബേഴ്സ് വിളിച്ചിട്ട് ഹലോ ഞങ്ങൾ നാളെ ഒരു പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട് അതിങ്ങനെയാണ് എന്ന് ആരും പറയുന്നില്ല. നിങ്ങളും ഞങ്ങളും വലിയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളെപ്പോലെ ഒന്ന് നിങ്ങൾ എന്നെപ്പോലെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ഒന്ന് കാതും കൂർപ്പിച്ചിരുന്നാൽ നിങ്ങളും ഒരു യൂട്യൂബറായി മാറും. ഓക്കെ, ഞങ്ങൾ ഇതിന് വേണ്ടി ഇരിക്കുന്നതാണ്. പുതിയ അപ്ഡേഷൻ എന്ത് വരുന്നു എന്നുള്ളത് നോക്കിയിരിക്കുന്നത് കൊണ്ടാണ് ഇത് ആദ്യം പറയാൻ പറ്റുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ അറിയുന്നവർക്കറിയാം, എന്നെ വിളിക്കുന്നവർക്കറിയാം, എൻ്റെ നമ്പർ ഇപ്പോഴും ഉള്ളവരുണ്ട് ഒരുപാട് ആൾക്കാർ, അവർക്കൊക്കെ അറിയാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത്രയും വലിയ വീഡിയോസ് ഒരു വലിയൊരു കണ്ടന്റായി മാറിയിട്ടുണ്ട്, എനിക്കറിയാം, സോറി, വലിയ ലെങ്ത്തുള്ളൊരു വീഡിയോസായി മാറിയിട്ടുണ്ട്. ഏതായാലും മാക്സിമം പറ്റുന്നവരൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇനി പുതിയ ഒരു വീഡിയോസുമായിട്ട് വീണ്ടും കാണും വരേക്കും ബായ്.